ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൗതുകമുണർത്തുന്ന ഒരു പരിപാടിയാണ് ഇവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയുണ്ടല്ലോ, ബാക്കി വരുന്ന എണ്ണകൾ, ആ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഏവിയേഷൻ ഫ്യൂവലായിട്ട് അതിനെ മാറ്റാൻ വേണ്ടി സാധിക്കും എന്നൊരു കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. അതിനുള്ള ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് സാർ ഇത് ഏവിയേഷൻ ഇൻഡസ്ട്രിയെ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്? ഒരു ഡീകാർബണൈസേഷൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്കിതിനെ വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കും?
നമ്മുടെ വീടുകളിലും ഹോട്ടലിലും അതുപോലെ തന്നെ ഈ ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന, അതായത് ചിപ്സ് അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഫ്രൈഡ് ഐറ്റംസ് ഉണ്ടാക്കി വിൽക്കുന്ന സ്ഥാപനങ്ങളിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വെളിയിൽ കളയുന്ന എണ്ണയുണ്ടല്ലോ, ഭക്ഷ്യ എണ്ണ, ആ എണ്ണയിൽ നിന്നും സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ ഉണ്ടാക്കുക മാത്രമല്ല, അതിന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം നേടുകയും ചെയ്ത് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. ഇത് പിന്നെ ഒരു രണ്ട് തരത്തിലാണ് നമ്മുടെ നാട്ടിൽ പ്രയോജനം ചെയ്യാൻ പോകുന്നത്. ഇതൊരുപാട് തൊഴിലുകൾ സൃഷ്ടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് ഈ ഉപയോഗശൂന്യമായിട്ട് നമ്മൾ പുറത്തു കളയുന്ന ഈ എണ്ണ ശേഖരിച്ച് അവർക്ക് കൊണ്ട് വിറ്റ് ഒരു വലിയ തൊഴിലുണ്ടാക്കുക. ഇത് കേട്ടിരിക്കുന്ന ഏത് പ്രേക്ഷകർക്കും എനിക്കൊന്ന് പ്രയോജനം ചെയ്യുകയും പണം മുടക്കാനും പറ്റുന്ന ഒരു മേഖലയാണ്. കാരണം ഇവിടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഇപ്പോൾ ഒരു റിഫൈനറി ഇതിനു വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. ആ സ്ഥാപിച്ചിരിക്കുന്നത് ഹരിയാനയിലാണ്. അവിടെ ഒരു വർഷം 35,000 ടൺ സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവലാണ് ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ശേഷി അത്രയാണ്. അതൊന്നും പോരാ, കാരണം ഇതിലൊക്കെ എത്രയോ അധികം വേണ്ടി വരും, എത്രയോ ഇരട്ടി വേണ്ടി വരും. ഇവിടെ ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് ഇതിൻ്റെ പരീക്ഷണം അതിൻ്റെ ഒരു ചരിത്രത്തിലേക്കും ആ സർട്ടിഫിക്കേഷനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീണ്ടും അതിൻ്റെ പ്രായോഗിക തലത്തിലുള്ള പിന്നെ ഒരു സാധ്യതകളെ കുറിച്ച് പിന്നീട് പറയാം. അതായത് ഇതിൻ്റെ പരീക്ഷണം തുടങ്ങിയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 3-4 വർഷമായി. ഒരിക്കൽ സ്പൈസ് ജെറ്റിൻ്റെ ഒരു വിമാനം ഈ സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവല് പിന്നെ ഏവിയേഷൻ ടർബൈൻ ഫ്യൂവലുമായിട്ട് ചേർന്ന് ഏതാണ്ട് 25% മിക്സ് ചെയ്ത ഒരു ഫ്യൂവൽ ഉപയോഗിച്ച് വളരെ വിജയകരമായി പറന്ന് അതിൻ്റെ പിന്നെ ഒരു സാധ്യതകൾ തെളിയിച്ചിരുന്നു. അങ്ങനെ നിരവധി പിന്നെ തവണ നിരവധി വിമാനങ്ങളിൽ ഇത് പിന്നീട് പരീക്ഷിച്ചു. ഇത് പിന്നെ international civil aviation association CORSIA എന്ന് പറയുന്ന സർട്ടിഫിക്കേഷൻ ഈ സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവലിന് നൽകി കഴിഞ്ഞിരിക്കുന്നു. ആ സർട്ടിഫിക്കേഷൻ ഈ കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചത്. അതാണ് ഇപ്പോൾ നമ്മൾ ഈ വാർത്ത ചെയ്യാനുള്ള ഒരു പിന്നെ പ്രസക്തി. അങ്ങനെ ഈ ഇന്റർനാഷണലി പിന്നെ international sustainability and carbon certification ഇത്തരം ഒരു ഏവിയേഷൻ ഫ്യൂവല് ഇന്ത്യയിൽ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഏക കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ് IOC, Indian oil corporation. ഈ പാനിപ്പത്തിന് പുറമെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഈ റിഫൈനറി സ്ഥാപിക്കാനായിട്ട് അവർ പിന്നെ പദ്ധതി ഇടുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ മഹാനഗരങ്ങളിൽ നിന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പാനിപ്പത്ത്, ഹരിയാനയിലെ പാനിപ്പത്തിലുള്ള റിഫൈനറിയിൽ ഉപയോഗിക്കുന്നത് ഡൽഹിയിൽ നിന്നും കളക്ട് ചെയ്യുന്ന ഈ ഉപയോഗശൂന്യമായ എണ്ണയായിരിക്കും. ഡൽഹിയിലെ വലിയ ഹോട്ടലുകൾ, സ്റ്റാർ ഹോട്ടലുകൾ, അല്ലെങ്കിൽ അതേ രീതിയിലുള്ള വലിയ സ്ഥാപനങ്ങൾ. പിന്നെ എടുത്തു പറയേണ്ടത് ഈ മധുര പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ഹൽദിറാം എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു ഫുഡ് ചെയിൻ, ഒരു സ്വീറ്റ് ഷോപ്പുണ്ട്. അവരുടെ ഒരു ചെയിൻ ഓഫ് ഷോപ്സ് ഉണ്ട്. അവിടെ നിന്നും അവരിൽ നിന്നും ഉപയോഗശൂന്യമായിട്ടുള്ള പിന്നെ സസ്യ എണ്ണ വാങ്ങിക്കാനായിട്ടുള്ള കരാറിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എത്തി എന്നാണ്, ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലെ വൻകിട സ്ഥാപനങ്ങളിൽ നിന്നാണ് ഡൽഹിയിൽ ഇപ്പോൾ ശേഖരിക്കുന്നത്. പക്ഷേ ഇത് വൻകിട സ്ഥാപനങ്ങളിൽ മാത്രമല്ല ഇത്തരം എണ്ണയുള്ളത്. നമ്മുടെയൊക്കെ ഓരോ വീട്ടിലും ഉണ്ട് ഇത്തരം എണ്ണ. അത് നമ്മളങ്ങ് കളയുക ചെയ്യുന്നത്, എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്, ഭൂമിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇനി മുതൽ ഇതൊരു വിലപിടിപ്പുള്ള വസ്തുവായിട്ട് മാറുകയാണ്. അതായത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് എണ്ണ വാങ്ങി ഉപയോഗം കഴിഞ്ഞാലും ആ എണ്ണ നമ്മൾ കളയേണ്ട കാര്യമില്ല. അത് ശേഖരിച്ച് വെച്ച് അവരിനിയും പല മാനദണ്ഡങ്ങൾ പറയുമായിരിക്കും. അതിനെക്കുറിച്ചൊക്കെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായിട്ട് നേരിട്ട് സംസാരിച്ചാലും ഒക്കെ മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ വരും ദിവസങ്ങളിൽ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് നിങ്ങൾ അടുക്കളയിൽ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗശൂന്യമായി കളയുന്ന എണ്ണ വിറ്റ് നിങ്ങൾക്ക് കാശുണ്ടാക്കാം. അതൊരു വലിയ നേട്ടമല്ലേ? സാമ്പത്തികമായിട്ട് റീസൈക്കിൾ ചെയ്യുകയാണ്. ആ ഒരു റീസൈക്ലിംഗ് പ്രോസസ്സിലൂടെ നിങ്ങൾക്ക് പിന്നെ വീടുകളിൽ പോലും സാമ്പത്തിക ലാഭം ഉണ്ടാക്കാം. ഇതുവരെ നമ്മൾ പലപ്പോഴും എന്താണ് ചോദിച്ചോളൂ, നിങ്ങൾ പറ.
സാർ, ഇതിപ്പോ കേൾക്കുന്ന ഇതിപ്പം ഇതൊരു വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടിയാണല്ലോ ഇത്തരം എണ്ണകൾ പൈസക്ക് കൊടുക്കാന്നുള്ളത്, ബാക്കി വരുന്നത്.
തീർച്ചയായിട്ടും ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ നമ്മളെ വീടുകളിലും ഹോട്ടലുകാർക്കും അത് കൊടുത്തിട്ട് പൈസ വാങ്ങിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇവിടെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഈ എണ്ണ ശേഖരിച്ച്, അതായത് പിന്നെ ഇപ്പൊ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഇതൊരു ചെറിയ ബിസിനസ്സാണ് അവരെ സംബന്ധിച്ച്, വീടുകളിൽ പോയിട്ടോ അല്ലെങ്കിൽ കടകളിൽ നിന്നോ എണ്ണ ശേഖരിക്കുന്നത്. അപ്പൊ അങ്ങനെ ശേഖരിച്ചിട്ട് ഒരു വലിയ തോതിൽ എണ്ണ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ കൈമാറാനുള്ള ഒരു സാധ്യത കിടക്കുന്ന ഇത് അതിൽ മുതൽ മുടക്കാൻ പലർക്കും ഒരു സാധ്യത ഉണ്ടാവും. അതാണ് ഞാൻ അതിലെ ഒരു ബിസിനസ് സാധ്യത ഞാൻ കാണുന്നത്. അപ്പോൾ പല തലങ്ങളിൽ തൊഴിൽ സൃഷ്ടിക്കപ്പെടും. പിന്നെ ഇതിൻ്റെ ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു മേന്മയും കൂടെ ഞാൻ പറയാം. ഒരു ഭാഗത്ത് അന്തരീക്ഷത്തിലേക്ക് ഈ ഫോസിൽ ഫ്യൂവലുകൾ എരിയുമ്പോഴുള്ള പിന്നെ ഒരു കാർബൺ മോണോക്സൈഡും പുറന്തള്ളുന്നതിൻ്റെ അളവിനേക്കാൾ വളരെ കുറവായിരിക്കും സസ്യ എണ്ണകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഈ പിന്നെ സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇത് ഒറ്റയടിക്ക് ഇത് മാത്രമായിട്ടല്ല വിമാനങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഇത് പരമ്പരാഗത ഏവിയേഷൻ ഫ്യൂവലുമായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അവയുടെ ഈ പിന്നെ മാലിന്യം പുറന്തള്ളുന്നതിൻ്റെ അളവ് കുറയും. അങ്ങനെ കാർബൺ മാലിന്യങ്ങൾ ഫോസിൽ ഫ്യൂവലുമായിട്ട് സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ മിക്സ് ചെയ്യുമ്പോൾ കാർബൺ മാലിന്യങ്ങൾ പുറന്തള്ളുന്നത് വളരെ കുറവായിട്ട് വരും. ഇത് പിന്നെ അന്തരീക്ഷ മലിനീകരണത്തെ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. അതിന് മറ്റൊരു തലം കൂടിയുണ്ട്. ആ തലം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ ഉപയോഗിച്ച് കഴിഞ്ഞ എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുമ്പോൾ അതിനൊരു കുഴപ്പമുണ്ട്. അതിൽ ഒരുപാട് ഫാറ്റുകൾ അടിഞ്ഞുകൂടുന്നുണ്ട്. ഇത്തരം എണ്ണ ഉപയോഗിക്കുന്നതോടുകൂടി ആ എണ്ണ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന വസ്തുക്കൾ, പലഹാരങ്ങളാകട്ടെ ഭക്ഷ്യ മറ്റു രീതിയിലുള്ള ഫ്രൈഡ് സാധനങ്ങളാവട്ടെ, അത് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ മനുഷ്യന് ഹാനികരമാണ്. ഇങ്ങനെ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു? ഈ ഉപയോഗിച്ചു കഴിഞ്ഞ എണ്ണ നമ്മൾ ഒറ്റ തവണ ഉപയോഗിച്ച് നമ്മൾ കളയേണ്ടി വരുമല്ലോ എന്നുള്ളത് പിന്നെ അത് ഇക്കണോമിക്കൽ അല്ലെന്നും അത് വലിയ നഷ്ടമുണ്ടാക്കുമെന്നും കരുതിയാണ് ഹോട്ടലുകാരും അതുപോലെ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഫ്രൈഡ് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവരും അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്. പക്ഷേ അത് വിറ്റിട്ട് കാശുണ്ടാക്കാമെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് ഒറ്റ തവണ ഉപയോഗിച്ചാലും അത് വിറ്റ് കഴിഞ്ഞാൽ അതിന് റിട്ടേൺ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വീണ്ടും വീണ്ടും എണ്ണ ഉപയോഗിക്കാനുള്ള ഒരു നമ്മുടെ ഒരു പ്രവണത അതോടുകൂടി നിൽക്കും. ഇത് മനുഷ്യന്റെ ആരോഗ്യത്തിനെ നേരിട്ട് ഗുണം ചെയ്യുന്ന ഒരു പിന്നെ സത്യമാണ്. ഇത് അങ്ങനെ ഒരു കണ്ടുപിടുത്തമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പിന്നെ ആരോഗ്യത്തിനും ശരീരത്തിന്റെ ആരോഗ്യത്തിനും പ്രകൃതിയുടെ ഈ അന്തരീക്ഷ മലിനീകരണത്തിനുമൊക്കെ ഒരു ബദലായിട്ട് ഇത് ഈ സേഫ് സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ മാറുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് അവർ വെറുതെ ഈ എണ്ണ വാങ്ങിച്ച് അല്ലെങ്കിൽ എണ്ണ റിഫൈൻ ചെയ്ത് അത് വിൽക്കുക മാത്രമല്ല, ഇത്തരം പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ട് നിരന്തരം പുതിയ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ എത്തിക്കുകയും അങ്ങനെ പുതിയ രീതിയിൽ ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരുപാട് പ്രവർത്തനങ്ങളിലേക്ക് അവരെത്തുന്നു എന്നുള്ളത് അത് വലിയൊരു പിന്നെ ഒരു നമുക്ക് ഒരു അഭിമാനകരമായ ഒരു നേട്ടമാണ്. പലപ്പോഴും ഇന്ത്യയിലെ പല സ്ഥാപനങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ വെളിച്ചെണ്ണ വിൽക്കുവാണെങ്കിൽ നിങ്ങളുടെ അച്ഛൻ വെളിച്ചെണ്ണ വിറ്റു, നിങ്ങളും വെളിച്ചെണ്ണ വിൽക്കും, നിങ്ങളുടെ മകനും വെളിച്ചെണ്ണ വിൽക്കും, കൊച്ചുമാരും വെളിച്ചെണ്ണ വിൽക്കും. ഇതിനപ്പുറത്തേക്ക് ഈ വെളിച്ചെണ്ണയിൽ നിന്നും മൂല്യാധിഷ്ഠിത ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാനോ അല്ലെങ്കിൽ ആ വെളിച്ചെണ്ണയുടെ പലതരം വെറൈറ്റീസ്, ഇപ്പം സാധാരണ വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ, അതായത് വിർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കാറില്ല. നമ്മുടെ ഇന്ത്യയിലെ പരമ്പരാഗതമായിട്ടുള്ള ബിസിനസ്സിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാടിന്റെ പരിമിതിയാണത്. പാശ്ചാത്യരും ഇന്ത്യയും തമ്മിലുള്ള ഒരു വ്യത്യാസം, പാശ്ചാത്യര് ഒരു പ്രോഡക്റ്റ് അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവരത് മാറ്റിക്കൊണ്ടിരിക്കും. പണ്ട് ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ഓട്ടോമൊബൈൽ സെക്ടർ എത്രയോ കൊല്ലം പണ്ട് അംബാസഡർ കാർ ഒരേപോലത്തെ കാറായിരുന്നു നമ്മുടെ നാട്ടിൽ. Ambassador Mark 1, Mark 2, Mark 3. ഇതിന്റെ ഹെഡ്ലൈറ്റ് ഒന്ന് മാറും, ഇതിന്റെ പിന്നെ ബീഡിങ്സിനൊക്കെ ചെറിയൊരു മാറ്റം വരുത്തും, അല്ലെങ്കിൽ പരമാവധി പിന്നെ അവസാനം ചെയ്ത് അതിന്റെ എഞ്ചിൻ മാറ്റിയിട്ട് വെളിയിൽ നിന്ന് ഒരു എഞ്ചിൻ കൊണ്ടുവന്നു. സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ, സ്വന്തമായിട്ടൊരു എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എഫിഷ്യൻസിയിലേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ആ കാറൊന്ന് അഴിച്ചു പണിഞ്ഞൊരു പുതിയ മോഡൽ ഉണ്ടാക്കാനോ ഒന്നും നമ്മുടെ കമ്പനികൾ ശ്രമിച്ചില്ല. കാരണം ഇതായിരുന്നു നമ്മുടെ ബിസിനസ്സിനെ കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട്. അത്തരം പരമ്പരാഗത കാഴ്ചപ്പാടിൽ നിന്നും നമ്മുടെ എണ്ണ കമ്പനികൾ മാറുന്നു എന്നുള്ളത് അത് വലിയൊരു അഭിമാനകരമായിട്ടുള്ള ഒരു ചുവടുവയ്പ്പാണ്. എന്താണെന്ന് വെച്ചാൽ വരും കാലങ്ങളിൽ നമ്മൾ ഈ പറയുന്ന പെട്രോളിയം പ്രോഡക്ട്സിൻ്റെ തന്നെ പിന്നെ ഉൽപാദനവും വിപണനവും ഒക്കെ വളരെ കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം ലോകം തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നും അകന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുണ്ടാക്കുന്ന ഫോസിൽ ഫ്യൂവലുകൾ ഉണ്ടാക്കുന്ന മലിനീകരണം ഒരു വിഷയമാണ്. അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള പിന്നെ പ്രതിസന്ധികളുണ്ട്. ഈ അന്താരാഷ്ട്ര തലത്തിൽ എണ്ണ, ക്രൂഡ് ഓയിൽ ഇന്ത്യക്ക് തരാതിരുന്നാൽ ഇന്ത്യ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമുണ്ട്. ഇതിനെല്ലാം മറുപടിയാണ് നമ്മൾ തദ്ദേശീയമായി നടത്തുന്ന ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്. ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിലൂടെ നമ്മുടെ വിദേശ നാണ്യവും ലാഭിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിലുള്ള സസ്യ എണ്ണ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് പിന്നെ സോയാബീൻ ആവട്ടെ, അതല്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയാവട്ടെ, അല്ലെങ്കിൽ കടുകെണ്ണയാവട്ടെ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള സസ്യ എണ്ണകൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ സസ്യ എണ്ണകളൊക്കെ തന്നെയാണ് നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്നതും നമ്മൾ പുറന്തള്ളുന്നതും. അപ്പൊ അത്തരം പുറന്തള്ളുന്ന എണ്ണയുടെ ഒരു ഭാഗം നമ്മൾ പിന്നെ വാഹനങ്ങളുടെ, അതായത് വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ധനമാക്കി നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ നമ്മൾ അത്രയും കുറച്ച് എണ്ണയാണ് ഇറക്കുമതി ചെയ്യുന്നത്, ക്രൂഡ് ഓയിലാണ്. അപ്പം നമ്മൾ വിദേശ നാണ്യം ലാഭിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഒരു മൾട്ടി ഡയമെൻഷണൽ ഇംപ്ലിക്കേഷൻ. ഇത് ഇന്ത്യൻ ഓയിൽ ഇത്തരം ഒരുപാട് മേഖലകളിൽ വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് അവർ അഭിനന്ദനം ഇക്കാര്യത്തിൽ അർഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിത് പരാമർശിക്കുന്നത്. ഇവിടെ ബ്യൂട്ടൈൽ അക്രിലേറ്റ് എന്ന് പറയുന്ന ഈ പെയിന്റുകളുടെ ഉൽപാദനത്തിൽ നമ്മൾ ഇതിപ്പോ ഉപയോഗിക്കുന്നുണ്ട്.
ഇതിപ്പോ ആരായിരിക്കും ഇത് കൂടുതലും, ഈ എണ്ണ ആരായിരിക്കും വാങ്ങുക? ഇത് ഇന്ത്യൻ എയർലൈൻസ് തന്നെ ആയിരിക്കുമോ അതോ യൂറോപ്യൻ എയർലൈൻസ് ആണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അല്ല,
നേരത്തെ ഈ യൂറോപ്പിലൊക്കെ ഇത് നേരത്തെ തന്നെ മാൻഡേറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് എങ്ങനെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങളൊക്കെ. അപ്പോൾ യൂറോപ്യൻ എയർലൈൻസ് ഇന്ത്യയിലേക്ക് വരുന്ന അവരായിരിക്കും ഇത് കൂടുതലും ആശ്രയിക്കുക ഇതിനെ?
അല്ലല്ല, ഇന്ത്യ ആദ്യം തദ്ദേശീയമായിട്ടുള്ള വിമാന കമ്പനികളിലാണല്ലോ ഇത് പരീക്ഷണം നടത്തിയത് തന്നെ. ഞാൻ ആദ്യമേ പറഞ്ഞു സ്പൈസ് ജെറ്റിൽ പരീക്ഷണം നടത്തി. ഇനിയിപ്പോ നമ്മുടെ തന്നെ തദ്ദേശീയമായിട്ടുള്ള ഏവിയേഷൻ കമ്പനികൾക്ക് തീർച്ചയായിട്ടും ഇതൊരു വലിയ രീതിയിൽ വിൽക്കും. മാത്രവുമല്ല, ഇപ്പോ പിന്നെ കേന്ദ്ര ഗവൺമെന്റ് ഇത് സംബന്ധിച്ച ഒരു പോളിസി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പോളിസി പ്രകാരം ഇന്ത്യയിലെ നിന്നും റീഫ്യൂവൽ ചെയ്യുന്ന വിദേശ ഏവിയേഷൻ കമ്പനികൾക്കും നമ്മൾ ഈ പറയുന്ന സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ മിക്സ് ചെയ്തിട്ടുള്ള പിന്നെ ഏവിയേഷൻ ടർബൈൻ ഫ്യൂവൽ ആയിരിക്കും നമ്മൾ വിൽക്കാൻ പോകുന്നത്. അപ്പോൾ തദ്ദേശീയമായിട്ടും പിന്നെ വിദേശത്തുമുള്ള എല്ലാ വിമാന കമ്പനികൾക്കും ഇന്ത്യയിൽ നിന്ന് വിൽക്കുന്ന പിന്നെ ഏവിയേഷൻ ഫ്യൂവലിൽ ഇത്തരം നമ്മുടെ SAF sustainable aviation fuel mix ചെയ്തിട്ടുള്ള ഫ്യൂവൽ തന്നെ ആയിരിക്കും നമ്മൾ വിൽക്കാൻ പോകുന്നത്. അങ്ങനെ പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഇത് ലോകമെമ്പാടും ഇത്തരം നീക്കങ്ങൾ നടക്കുന്നുള്ള കാര്യം. പിന്നെ എങ്ങനെ മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം എങ്ങനെ കുറയ്ക്കാം എന്നുള്ള ഒരു പിന്നെ ആലോചനയിൽ നിന്നും ചിന്തയിൽ നിന്നുമാണ് ഇത്തരം ഫ്യൂവലൊക്കെ രൂപപ്പെട്ടത്. എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം അവസാനിക്കാറായെന്ന് തോന്നുന്നു. നമ്മുടെ ഈ പിന്നെ ഈ മേഖലയിൽ ഞാൻ ഈ പറഞ്ഞ ബ്യൂട്ടൈൽ അക്രിലേറ്റ് പോലുള്ള മറ്റു വസ്തുക്കളും ഇപ്പോൾ IOC ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് പിന്നെ പെയിന്റുകളുടെ നിർമ്മാണത്തിൽ വലിയ രീതിയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ ഇറക്കുമതി ഇപ്പോൾ നമ്മൾ പരമാവധി കുറയ്ക്കുകയാണ്. സ്വാശ്രയ ശീലം അല്ലെങ്കിൽ നമ്മുടെ ആത്മനിർഭരതയുടെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പോൾ ഇത്തരം ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു. ബ്യൂട്ടൈലിന്റെ കാര്യം പറഞ്ഞപ്പോൾ അത് നമ്മുടെ കൊച്ചിയിലുള്ള റിഫൈനറിയിൽ നിന്നും വലിയ രീതിയിൽ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വരും ദിവസങ്ങളിൽ ഒരുപാട് ബിസിനസ് അവസരങ്ങളും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഈ പിന്നെ സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ പോലെ മറ്റു പല കണ്ടുപിടുത്തങ്ങളും ഇന്ധന മേഖലയിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് അത്തരം കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് അറിവ് വരും ദിവസങ്ങളിൽ പങ്കുവെക്കാം. എന്തായാലും അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.